ഇന്ന് അടിപൊളി ഒരു ചിക്കൻ കറിയാണ് തേങ്ങ അരച്ച് വെക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ദൈ എടുത്ത് വെച്ചേക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ മിക്സർ ജാറിനകത്തിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ആദ്യം പുതിനയില, മല്ലിയില, പച്ചമുളക്, പിന്നെ കുറച്ച് നട്ട്സും പിന്നെ തേങ്ങ, പിന്നെ പെരിഞ്ജീരകം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ആദ്യം നമുക്ക് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചതിന് ശേഷം പിന്നെ വെള്ളം ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കാമേ. പിന്നെ ഞാൻ കുക്കറിനകത്താണ് വെക്കുന്നത്. അപ്പോൾ കുക്കർ വെച്ച് എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്ത് പട്ട, ഏലക്ക, ഗ്രാമ്പു, പൂവ് ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം അന്ന് ഇളക്കി ചൂടാകുമ്പോഴത്തേക്ക് അതിനകത്ത് സവോള അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് പിന്നെ തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഒന്ന് വെന്ത് ഉടഞ്ഞ് വരുമ്പോഴത്തേക്ക് പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ചെറിയ ജീരകത്തിൻ്റെ കുറച്ച് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ ഒരു മിക്സും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കിയിട്ട് തൈര് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും കൂടെ ചേർത്ത് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ദാ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചിക്കനും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിലടിച്ച് എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി മല്ലിയിലയും കൂടെ തൂകി കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്, കറിയുടെ ആ ഒരു ഭംഗി അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ.